തലസ്ഥാനത്തിന്റെ മുഖം അടിമുടി മാറിയിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ സ്മാർട്ട് റോഡ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലുള്ള 12 സ്മാർട്ട് റോഡുകൾ കൂടാതെ 50 റോഡുകളുടെ ഉദ്ഘാടനം കൂടിയാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. പരിപാടി ജനകീയ പങ്കാളിത്തം കൊണ്ട് വൻ വിജയമാവുകയും ചെയ്തു. അതോടെ മലയാളം പറയാനും മുണ്ടുപറിച്ച് തലയിൽ കെട്ടാനും ഒക്കെ അറിയുന്ന BJPക്കാരുടെ പുതിയ പ്രസിഡന്റ് പതിവ് കുത്തിത്തിരിപ്പുമായി ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും കേരളം രാജ്യത്തിന് മുന്നിൽ അഭിമാനത്തോടെ നിവർന്നു നിൽക്കുമ്പോൾ സംഘികൾക്ക് പിടിക്കില്ലല്ലോ. കേരളത്തിന്റെ ഈ നേട്ടം എങ്ങനെയെങ്കിലും സ്വന്തം അക്കൗണ്ടിൽ തിരികെ കയറ്റാനാണ് ശ്രമം. സ്മാർട്ട് റോഡുകൾ മുഴുവൻ കേന്ദ്ര ഫണ്ടാണെന്നാണ് തള്ളിമറിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി തങ്ങളുടെ കുഞ്ഞെന്ന് പറഞ്ഞ് BJPയും കോൺഗ്രസും സംയുക്തമായി DNA പരിശോധിച്ചെങ്കിലും ഫലം നെഗറ്റീവായത് നമ്മളൊക്കെ കണ്ടതാണല്ലോ. കാരണം വിഴിഞ്ഞം തുറമുഖം ഇന്ന് കാണുന്ന തരത്തിൽ പ്രവർത്തന സജ്ജമായത് പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പിതൃത്വത്തിനായി BJP രംഗത്തിറങ്ങിയിരിക്കുന്നത്. സ്മാർട്ട് റോഡ് നിർമ്മാണത്തിനാവശ്യമായ തുകയുടെ ഭൂരിഭാഗവും ചെലവാക്കിയത് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം കോർപ്പറേഷനും ചേർന്നാണ്. അപ്പോ കേന്ദ്രം ഒന്നും തന്നില്ലേ? തന്നോന്ന് ചോദിച്ചാൽ തുച്ഛമായ തുക തന്നിട്ടുണ്ട്. അതുതന്നെ വെറുതെ അങ്ങ് തന്നതല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായും വൻ നഗരങ്ങളുമായും മത്സരിച്ചു നേടിയ വിജയമാണത്. കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച മുഴുവൻ മാനദണ്ഡങ്ങളിലും ഉയർന്ന മാർക്ക് നേടിയാണ് തിരുവനന്തപുരം നേട്ടം കൊയ്തത്. അല്ലാതെ കേന്ദ്രം ചുമ്മാതങ്ങ് എറിഞ്ഞു തന്നതല്ല. അതേസമയം നാടിന്റെ ഭാവിയെ മുൻനിർത്തി കിട്ടിയ തുക മുഴുവനായും കൃത്യമായും സമയബന്ധിതമായും ഉപയോഗിച്ച് മാതൃകാപരമായി പദ്ധതി പൂർത്തീകരിച്ചത് തിരുവനന്തപുരം നഗരസഭ മാത്രമാണ്. ഇതിനെയാണ് ഫണ്ട് മുഴുവനായും തങ്ങളുടേതാണ് എന്ന് BJP തള്ളിവിടുന്നത്. യഥാർത്ഥത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതി ഇവിടെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് BJP. Road പണികൾ നടക്കുന്നതിനിടെ ഭൂമിക്കടിയിലൂടെ സഞ്ചരിക്കുന്ന വൈദ്യുതി ടെലഫോൺ കേബിളുകൾക്കും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ പോകുന്നതിനായി ഡക്റ്റുകൾ നിർമ്മിക്കാനെടുത്ത കുഴികൾ മണ്ണിട്ട് മൂടിയും സമരങ്ങൾ സംഘടിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. എന്തിന് റോഡ് പണി മൂലം ജനങ്ങൾ കഷ്ടപ്പെടുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ബോധപൂർവം ട്രാഫിക് കുരുക്ക് വരെ ഉണ്ടാക്കിയവരാണ് തിരുവനന്തപുരത്തെ BJPക്കാർ. ആ BJPയാണ് ഇപ്പോൾ പദ്ധതിയുടെ പിതൃത്വം അവകാശപ്പെടുന്നത്. രാജ്യത്ത് മറ്റെങ്ങുമില്ലാത്ത സവിശേഷതകളോടെയാണ് തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡിന്റെ നിർമ്മാണം. വൈകുന്നേരം 6-ന് ഓട്ടോമാറ്റിക്കായി ഓൺ ആവുകയും രാവിലെ 6-ന് ഓഫ് ആവുകയും ചെയ്യുന്ന ടൈമർ സ്ട്രീറ്റ് ലൈറ്റുകൾ, കാഴ്ച പരിമിതർക്കായി പ്രത്യേക ടൈൽസ് പതിപ്പിച്ച നടപ്പാത, അപകട സാധ്യത കുറയ്ക്കാനായി മീഡിയനുകൾ സ്ഥാപിച്ചിട്ടുള്ള റിഫ്ലക്ടറുകൾ, എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ തീവ്ര വെളിച്ചം പ്രതിരോധിക്കാനുള്ള ആന്റി ഗ്ലെയർ ബാരിയർ എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. സ്മാർട്ട് റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വൈദ്യുത ടെലഫോൺ കേബിളുകൾ ഭൂമിക്കടിയിലൂടെ സജ്ജീകരിച്ചതാണ്. റോഡരികിലെ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വൈദ്യുതി കണക്ഷൻ നൽകാൻ സജ്ജീകരിച്ചിട്ടുള്ള ഫീഡർ പില്ലർ എന്നിങ്ങനെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൗകര്യങ്ങളോടെയാണ് സിറ്റിയെ സ്മാർട്ടാക്കുന്ന റോഡുകൾ ഒരുക്കിയിട്ടുള്ളത്. കേബിളുകൾ തൂങ്ങിക്കിടന്നുള്ള വൃത്തികേടും ലൈനിൽ നിന്നുള്ള വൈദ്യുത അപകടങ്ങളുമെല്ലാം ഇതുവഴി ഇല്ലാതാകും. മറ്റൊരു സവിശേഷത, പൈപ്പ് ലൈൻ അറ്റകുറ്റപ്പണികൾക്കായി സ്മാർട്ട് റോഡുകൾ വെട്ടിമുറിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. കാരണം അതിനായി പ്രത്യേക ഡക്റ്റുകൾ ഒരുക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ കൺമുന്നിൽ തന്നെ കേരളം ശരിക്കും സ്മാർട്ടാവുകയാണ്.